കേരള ഹൈക്കോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള ഹൈക്കോർട്ടിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ, യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. 83,000 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഒന്ന് 4/2024 മറ്റൊന്ന് 5/2024. ഇതിൽ 4/2024 നാലൊഴിവുകളുള്ള ഈ ഒരു തസ്തിക സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതായത് ഇതിൽ പറയുന്ന പ്രത്യേക കാറ്റഗറിക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ 5/2024 എന്ന് പറയുന്നത് ഓപ്പൺ ആണ്. അതായത് 41 വേക്കൻസിയോട് കൂടിയുള്ളത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, എല്ലാവർക്കും മറ്റുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തസ്തികയാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ തസ്തികകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് പോസ്റ്റ് തന്നെയാണ്, രണ്ടായിട്ട് തിരിച്ച് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ 41 ഒഴിവാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിന് പറഞ്ഞിട്ടുള്ളത്. ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ബാച്ചിലർ ഡിഗ്രി, 50% മാർക്കോട് കുറയാത്ത ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് പറ്റും. അല്ലെങ്കിൽ ലോ ഡിഗ്രി ഉള്ളവർക്കും, അതായത് നിയമബിരുദമൊക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം ഒരു ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 500 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ട് ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അടച്ചുകൊണ്ട് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്കിവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ 3/4/2024 മുതലാണ്. ഏകദേശം ഇതിന് അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 2/5/2024 വരെ ഡേറ്റ് ഓഫ് ക്ലോസും അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഫീസ് അടക്കേണ്ട ഡേറ്റും 2/5/2024 ആണ്. അതിന് മുൻപാകം നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.